അപ്പോൾ Trivandrum വെട്ടിമുറിച്ച കോട്ടയിൽ വന്നിട്ടുണ്ട്. ഈ ഒരു സൈഡൊക്കെ നമ്മൾ ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇഷ്ടംപോലെ ചട്ടികൾ. ആ ചട്ടികളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഓപ്പൺ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ആ കച്ചവടം സംഭവം സ്റ്റാർട്ടായി തുടങ്ങിയിട്ടുണ്ട്. അമ്മച്ചിയുടെ അടുത്ത് ജസ്റ്റ് ഒന്ന് ചോദിക്കാം. അമ്മച്ചി പേരെങ്ങനാ?
ഇന്ദിര.
ഇന്ദിര. എവിടെ സ്ഥലം?
ഇന്ദിര നെയ്യാറ്റിൻകര.
നെയ്യാറ്റിൻകര. ആഹാ, ഓക്കെ. അപ്പൊ ഈ സൈഡ് ഫുള്ള് അമ്മച്ചിയുടെ തന്നെയാണോ?
അല്ല അല്ല അല്ല.
കുറെ പേരുണ്ട്. എല്ലാരും ഒരേ സ്ഥലത്തുനിന്ന് വരുന്നതാണോ അതാ?
അല്ല അല്ല, തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും.
ആ ഓക്കെ. നെയ്യാറ്റിൻകരയിൽ നിന്നുള്ള അമ്മച്ചിയുടെ ചട്ടി ഏത് ഏതുവരെ ഉണ്ട്?
ഈ ഇത് ഇത്രയും ഇത്രയും ഇത്രയും.
ആ, ഇത് മുതൽ ഇതുവരെയാണ്.
ആ ആ, അല്ല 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 അല്ല.
പിന്നെ ഇത്രയും ഭാഗം.
ഈ ഇത് ആ ഇത്രയും ഭാഗം.
ഓ, ഇത്രയും ഭാഗമാണ് അമ്മച്ചീര.
ഓ,
അവിടെ നിന്ന് അങ്ങോട്ട് വന്നിട്ട് വേറെ ആൾക്കാർ.
വേറെ.
അതുപോലെ ഇഷ്ടംപോലെ തട്ടുകൾ നമുക്ക് ഈ ഒരു സൈഡിൽ കാണാൻ പറ്റും.
ഓ,
ഓക്കെ, ചട്ടികളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുമോ? ഇത് റേറ്റും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു. ഇത് ഇത് സാധാ കറിച്ചട്ടിയല്ലേ?
എല്ലാം മീൻ വെക്കുന്ന ചട്ടി.
ആ, മീൻ ചട്ടി. ഓക്കെ, ഇതെങ്ങനെ വരും റേറ്റൊക്കെ?
മീൻ. ഇത് റേറ്റ് അറുപത് രൂപ.
അറുപത് രൂപ വരും. നമുക്ക് Pongala ചട്ടിയാണ് മെയിനായിട്ട് കാണിക്കേണ്ടത്.
ഇതാ.
ഓക്കെ, അമ്മച്ചി ചെറിയ ചട്ടി ഇതൊക്കെ എങ്ങനെയാണ് റേറ്റ് ഒക്കെ വരുന്നത്?
മുപ്പത്തഞ്ച് രൂപ.
മുപ്പത്തഞ്ച് രൂപ, അറുപത് രൂപ, ഇത് അറുപത്, ഇത് അമ്പത്.
ഇത് അറുപത് രൂപ. ഇതും ആ വില തന്നെ. ഇത് അമ്പത്. ഇനി ഇത് എടുക്കണോ?
കുറച്ച് വലിയ, അത് അര കിലോയുടെ ചട്ടിയാ.
ആ, നൂറ്.
അര കിലോയുടെ ചട്ടി എത്ര? നൂറ് രൂപ വരുന്നുണ്ട്.
ഒരു കിലോ അരിയുടെ നൂറ്റി അമ്പത്.
ഒരു കിലോയുടെ ചട്ടി നൂറ്റി അൻപത് രൂപ വരുന്നുണ്ട്.
ആ, മറ്റേ നൂറ് രൂപയ്ക്കുണ്ട്, നൂറ്റി ഇരുപത്തഞ്ചിനുണ്ട്.
ഓക്കെ, അത് കൂടാതെ തന്നെ നമുക്ക് കുടുക്കൊക്കെ ഇരിപ്പുണ്ട്. അതൊക്കെ എങ്ങനെ ഒരു റേറ്റ്?
ഇത് ഇത് നൂറ്റമ്പത്.
അല്ല, ഇത് നൂറ്റി അൻപത് രൂപ അല്ലേ?
അമ്പത്.
വലിയ ചട്ടി നൂറ്റി അൻപത്.
അല്ല, പൂജ പൂജ.
ആ, ഇത് വെള്ളം വെള്ളത്തിന്റെ
ആ, പൂജ നൂറ്റമ്പത്.
നൂറ്റി അൻപത്. ഇത് ഇത് അൻപത്.
അമ്പത്.
ഈ വലിയ ചട്ടി വലിയ ചട്ടി നൂറ്റി അൻപത് രൂപ.
നൂറ്റമ്പത്.
ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞ ഒരു നൊസ്റ്റാൾജിയ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ ജനറേഷനിൽ അതൊന്നും കാണാൻ പറ്റത്തില്ല. പിന്നെ അതോടൊപ്പം തന്നെ വലിയ കറുത്ത ചട്ടിയൊക്കെയാ
അത് നൂറ്റി നാൽപ്പത്.
നൂറ്റി നാൽപ്പത് രൂപ. ഇത് ഓക്കെ, ഈ ചട്ടി നൂറ്റി അൻപത്, ഇത് വന്നിട്ട് നൂറ്റി നാൽപ്പത്.
നൂറ്റമ്പത്.
ഇതെല്ലാം നല്ല രീതിയിൽ വെന്ത ചട്ടി തന്നെയായിരുന്നോ അമ്മച്ചി സം ഉണ്ടാക്കുന്നതാണോ അതോ വാങ്ങിച്ചിട്ട്
ആ, നല്ല. അല്ല, വാ- ഇത് ഒരാ അവരുടെ ലോഡ് ഇറക്കിയിട്ട് അവരെ കയ്യിൽ നിന്ന് നമ്മൾ മറുവിലയ്ക്ക് വാങ്ങിച്ചതാണ്.
മറുവിലയ്ക്ക് വാങ്ങിച്ചിട്ട് ഇവിടെ എന്നിട്ട് വിൽക്കുന്നതാണ് അല്ലേ?
ഓ,
ഓക്കെ, എത്ര ദിവസമായി ഇവിടെ വന്നിട്ട്?
ഇന്ന് ഇന്ന് തൊട്ട്.
ഇന്ന് തൊട്ടാണ്. ഞാൻ ഇന്നലെ വന്നപ്പോ ഇവിടെ ഇഷ്ടംപോലെ ചട്ടികൾ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ഓ, എനിക്ക് പത്ത് മുന്നൂറ് രൂപയ്ക്കകത്ത് മുന്നൂറെണ്ണം ഇല്ല.
ഏകദേശം എത്ര ചട്ടികളുണ്ട്? മുൻ ഓക്കെ, മുന്നൂറിൻ്റെ അകത്ത് ചട്ടിയുണ്ട്. ഈ ചട്ടി എന്ന് തീരെ അപ്പോഴേക്ക് അമ്മച്ചി കച്ചവടം നിർത്തും. അതാ വീണ്ടും സ്റ്റോക്ക് വരുമോ?
ഇല്ല
ഇപ്പൊ ചട്ടിയല്ലാതെ തൊണ്ട് മുറം അതൊന്നുമില്ല. തവി അങ്ങനത്തെ ഐറ്റംസുകളൊന്നും.
ഇല്ല ഇല്ല ഇല്ല. തവിയുണ്ട്, തവിയുണ്ട്.
തവി എങ്ങനെ റേറ്റ് വരുന്ന?
ആ, ഇരുപത്തഞ്ചിനും കൊടുക്കും, മുപ്പതിനും കൊടുക്കും.
ഓക്കെ, ഇരുപത്തി അഞ്ചിന് ആ ചിരട്ടയുടെ സൈസ് അനുസരിച്ച്. തവി ഒന്ന് കാണിക്കോ?
തവി മോനെ വേണ്ട, ചിക്കിന്.
ഓക്കെ, തവി ഇതിന്റെ അകത്താണ് ഇരിക്കുന്ന സംഭവം. ഇവിടെ ചട്ടിയൊക്കെ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് കാണിച്ചു തരാൻ പറ്റുന്നില്ല. എന്തായാലും ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപ. അപ്പോ നെയ്യാറ്റിൻകര വന്ന അമ്മച്ചിയുടെ ചട്ടിക്കട വിശേഷങ്ങളാണ് ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവെച്ചത്. ഒന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ നമ്മുടെ പേജ് മറക്കാതെ ഒന്ന് ഫോളോ ചെയ്തേക്കണേ.